ഓരോ പുതിയ പ്രഭാതവും തിരുവെഴുത്തുകളുടെ വെളിച്ചത്തിൽ തിരുവെഴുത്തിൻ പ്രകാരം ജീവിക്കുവാൻ നമ്മെ സമ്പൂർണമായി കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഈ ദിവസവും സർവശക്തനായ ദൈവം നമുക്ക് അനുഗ്രഹിച്ചു തന്നിരിക്കുന്നു എന്നുള്ളൊരു വലിയ ബോധ്യത്തോടു കൂടി ആരംഭിക്കുവാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ക്രിസ്തുയേശുവിലുള്ള പ്രഭാതവന്ദനം ചൊല്ലുന്നു. ആവർത്തന പുസ്തകം പത്താം അധ്യായം ഇരുപതാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കർത്താവിനെ ഭയപ്പെടണം. രണ്ടാമത്, കർത്താവിനെ സേവിക്കണം. മൂന്നാമത്, കർത്താവിനോട് ചേർന്നിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് അടുത്ത വാക്യത്തിൽ പറയുന്നു, അത് അങ്ങനെ അനുഷ്ഠിക്കുമെന്ന് എൻ്റെ നാമത്തിൽ നീ സത്യം ചെയ്യണം. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ജനം, വീണ്ടെടുക്കപ്പെട്ടവൻ, ദൈവമായ കർത്താവിന് ജനമായി ഏൽപ്പിക്കപ്പെട്ട് സമർപ്പിക്കപ്പെട്ട് ദൈവവചനപ്രകാരം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ കർത്താവുമായിട്ട് വലിയൊരു ഉടമ്പടിയിലോട്ട് വരണം, കവനന്റിലോട്ട് വരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പ്രിയരെ, ദൈവത്തോട് ചേർന്ന് നടക്കാനും മറ്റേതിനേക്കാൾ അധികമായി കർത്താവിനെ സേവിക്കാനും കർത്താവിനെ സ്നേഹിക്കുവാനും കർത്താവിനെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ അനുസരിക്കുവാൻ തക്കവണ്ണം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ സർവശക്തനായ ദൈവം നമ്മെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. പുതിയ നിയമഭാഷയിൽ പറഞ്ഞാൽ, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ നിങ്ങളെന്താഗ്രഹിക്കുന്നു അത് ഒക്കെയും നൽകിത്തരുവാൻ സർവശക്തനായ ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ടാണ് ആ തിരുവെഴുത്ത് പറയുന്നത്, ഭയപ്പെടുകയും സേവിക്കുകയും ചേർന്നിരിക്കുകയും ചെയ്യണമെന്നെൻ്റെ നാമത്തിൽ നീ സത്യം ചെയ്യണമെന്ന് കർത്താവ് പറഞ്ഞത്. നമുക്ക് ഈ പ്രഭാതം കർത്താവിനോട് ചേർന്നിരിക്കുവാൻ തക്കവണ്ണം ഹാനോക്കിനെ പോലെ, ദാനിയേലിനെയൊക്കെ പോലെ കർത്താവുമായിട്ടുള്ളൊരു വലിയ അടുപ്പത്തിലും ബന്ധത്തിലും ജീവിക്കാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിന് കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. മറ്റേതിനേക്കാളും അടുത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചേർന്നിരിക്കുന്നൊരനുഭവം പ്രാപിച്ചെടുക്കാൻ സർവശക്തൻ കൃപ നൽകട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പുതിയ പ്രഭാതം ഈ തിരുവെഴുത്തുകളാൽ നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.